ഒരു 5-6 വർഷം വേദനയെല്ലാം സഹിച്ചു. ഒരു കാല് വെച്ചാൽ പിന്നെ അത് അപ്പുറം എടുത്ത് വെക്കാൻ പറ്റൂല.
പക്ഷേ അമ്മ ഇപ്പം നല്ല ഹാപ്പിയാണ്, കാരണം വേദന പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്.
എൻ്റെ പേര് രമണി, കാഞ്ഞങ്ങാട് കിഴക്കുങ്ങര താമസിക്കുന്നത്. പ്രശ്നം കാലുവേദന, നല്ല വേദന, നടക്കാൻ കഴിയാത്ത വേദന. ഒരു 5-6 വർഷം വേദനയെല്ലാം സഹിച്ചു. ഒരു കാല് വെച്ചാൽ പിന്നെ അത് അപ്പുറം എടുത്ത് വെക്കാൻ പറ്റൂല. അങ്ങനെ കടിച്ചു പിടിക്കുന്ന വേദന, ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ നിന്നിടത്ത് തന്നെ കുറച്ച് സമയം നിൽക്കണം, അല്ലെങ്കിൽ ഇരിക്കണം.
അതായത് 10 വർഷം മുന്നേ അമ്മ ബാത്റൂമിൽ വീണു പോയതാണ്. അപ്പോൾ ഹിപ്പിൻ്റെ ബോളിന് ക്രാക്ക് വീണത്. ഒരു 10 വർഷം മുന്നേ ഈ ഹിപ്പിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതായിരുന്നു. ഒരു 5 വർഷമായിട്ട് നല്ല വേദന സഹിക്കുന്നുണ്ട്. അത് തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. അങ്ങനെ നമ്മൾ ചില ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചപ്പം പറഞ്ഞു, ഇപ്പം നിങ്ങൾ ഈ പ്രായത്തിൽ ചെയ്യാൻ നിൽക്കണ്ട, കാരണം അമ്മക്ക് 70 വയസ്സിൻ്റെ അടുത്ത് പ്രായമായി. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം അമ്മേരെ എല്ല് ഭയങ്കര ബലക്കുറവായിരുന്നു എന്ന് പറഞ്ഞു.
ഇപ്പം എല്ലാം വേദന കുറഞ്ഞിട്ടുണ്ട്, എനിക്ക് നല്ല മാറ്റമുണ്ട്. അടുക്കളയിലത്തെ ജോലിയെല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒന്നുമില്ല. പുറത്തെടുക്കുമ്പോൾ ഇവർ വായിക്കട് പറയും, അതുകൊണ്ട് പുറത്തേക്ക് പോകുന്നില്ല. സന്തോഷമായി.
ഹിപ്പ് റീപ്ലേസ് ചെയ്തതാണ്. അമ്മ ഡിസ്ചാർജ് ആയി വന്നതിന് ശേഷം പിറ്റേ ദിവസം തൊട്ട് അമ്മ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. ഒരു മാസത്തിന് ശേഷം അമ്മ പതുക്കെ കാലൂത്തി നടന്നു. 2 മാസത്തിന് ശേഷം പതുക്കെ റൂമിലെല്ലാം നടന്നു. പക്ഷേ അമ്മ ഇപ്പം നല്ല ഹാപ്പിയാണ്, കാരണം വേദന പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാം ഏത് പണിയെടുക്കാനും ഇപ്പം തയ്യാറാണ്, പക്ഷെ നമ്മൾ സമ്മതിച്ചു കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ വളരെ സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്. കാരണം ഈ വേദന കൊണ്ട് നമുക്ക് പ്രഷറിൻ്റെ മരുന്ന് തന്നെ കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. പ്രഷർ വരെ കൂടിയിട്ട് അതിൻ്റെ മരുന്ന് വരെ ഇപ്പോൾ പ്രഷറിൻ്റെ ലെവൽ കുറഞ്ഞിട്ടുണ്ട് ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് വേദന കുറഞ്ഞതിന് ശേഷം. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിനോട് നന്ദി പറയാനുണ്ട്, ഇത് ചെയ്തു തന്ന ഡോക്ടർക്കും നന്ദി പറയാനുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
വേദനയില്ലാതെ നടക്കാൻ സഹായിച്ച ഡോക്ടർക്കും ആസ്പത്രിക്കും നന്ദി.